ഗൈസ്, അപ്പം നമ്മൾ മിൽമയിൽ പോയിട്ട് ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ചു. ബാ. Come on. Come on, come on, come on, come on.
Hello guys, welcome to Sanjus vlog. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ബൈപ്പാസ് റോഡിലുള്ള മിൽമ പ്രീമിയം കഫേയിലാണുള്ളത്. അപ്പം ഇവിടെ വെറൈറ്റീസ് ഓഫ് ഐസ്ക്രീംസ് ഉണ്ട്, ഇവിടെ ഉണ്ട്. സ്കൂപ്പും അവൈലബിൾ ആണ്. നമ്മുടെ മിൽമയുടെ നെയ്യ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമല്ലേ, അതിവിടെയുണ്ട്. പാൽപ്പേട ഉണ്ട് മിൽമയുടെ, കുക്കീസ് ഉണ്ട് മിൽമയുടെ, ചക്കയുടെ മിൽ പാൽപ്പേടയൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചിരുന്നത് ഇവിടെ ഐസ്ക്രീം മാത്രമാണെന്ന്, ഭയങ്കരമായിട്ട് തെറ്റായിരുന്നു. ഇവിടെ മോമോസ് സ്റ്റാർട്ടഡായ കുറേ ഐറ്റംസ് ഉണ്ട്, റോൾസ്, പാസ്ത, അങ്ങനെ എല്ലാം കിട്ടും കേട്ടോ. ഫുഡ് ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആണ്. ഈ മെനു കാർഡ് നോക്കിയപ്പോഴാട്ടോ നമുക്ക് മനസ്സിലായത് ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന്. ഞാൻ വിചാരിച്ചിരുന്നത് ഐസ്ക്രീം മാത്രമേ ഉള്ളൂ എന്നാണ്. അപ്പോൾ നമ്മുടെ ഐസ്ക്രീം വന്നു, നമ്മൾ ഓർഡർ ചെയ്തത് വാനില ആയിരുന്നു. സോ അത് കഴിച്ചു, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം ഐസ്ക്രീം പറഞ്ഞാൽ നമ്മൾ എപ്പോഴും മിൽമയാണ് ഫസ്റ്റ് വരിക. പിന്നെ മിൽമയുടെ തന്നെ ഒരുപാട് പ്രോഡക്റ്റ്സ് ഉണ്ട്, ചീസ് ഉണ്ട്, അതുപോലെ എന്താ പറയുക പ്രോബയോട്ടിക്കിന്റെ കേട് കേടുണ്ട്, അങ്ങനെ ഒരുപാട് മിൽമയുടെ വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. അത് കൂടാതെ തന്നെ നമ്മളിപ്പം റസ്ക് ഇല്ലേ, റസ്ക് ഇത് വന്നിട്ട് നമ്മുടെ instant paneer butter masala, veg biryani, അതുപോലെ ഇൻസ്റ്റൻറ്റ് പുളിശ്ശേരി അവൈലബിൾ ആണ്. ഒരുപാട് സ്ക്വാഷ് ഐറ്റംസ് അങ്ങനെ എല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ വരിക എല്ലാവരും ഈ മിൽമയുടെ പ്രീമിയം കഫേ ഒന്ന് സന്ദർശിക്കുക. അടിപൊളിയാണ് മിൽമയുടെ ഓരോ പ്രോഡക്ട്സും.
അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഇപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പം ഇന്നത്തെ ഡേ ഇത്രയേ ഉള്ളൂ. ഒരു ഐസ്ക്രീം കഴിക്കാനൊരു കൊതി വന്നു, അങ്ങനെ വന്ന് ഐസ്ക്രീം കഴിച്ചു. ഇതിപ്പം നമ്മൾ തിരിച്ചു പോവാണ്. This is bye from your Sanjana. Thank you.